ലോക്സഭയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച എം പിയാണ് എ എം ആരിഫ് എന്ന് ലോകപ്രശസ്ത ആർക്കിടെക്ട് പത്മശ്രീ ഡോക്ടർ ജി ശങ്കർ പറഞ്ഞു. ചേർത്തല അഖിലാഞ്ജലി സ്റ്റുഡിയോ പാർക്കിൽ സജ്ജമാക്കിയ ഫൺ സ്റ്റേഷന്റെ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു ജി ശങ്കർ.
നമ്മുടെ ആലപ്പുഴയുടെ ശബ്ദമായിരുന്ന കഴിഞ്ഞ പാർലമെൻറ്റിൽ ഒരുപക്ഷെ നിങ്ങൾ അറിയുമോ എന്നെനിക്കറിയില്ല, ഒരു സാധാരണ പാർലമെൻറ്റ് അംഗത്തിന് പരമാവധി ഇപ്പം ഈ കഴിഞ്ഞ പാർലമെൻറ്റിൽ നാൽപ്പത്തഞ്ച് ചോദ്യങ്ങളാണ് ഒരു എം പി, നാൽപ്പത്തഞ്ച് പ്രസംഗങ്ങളാണ് കേരളത്തിലെ അല്ല ഇന്ത്യയിലെ അഞ്ഞൂറ്റിലധികം പാർലമെൻറ്റ് അംഗങ്ങൾ നടത്തിയിട്ടുള്ളത്. നമ്മുടെ ജനപ്രതിയായിരുന്ന ആരിഫ് നൂറ്റിപ്പതിമൂന്ന് പ്രസംഗങ്ങൾ, ഇരുന്നൂറ്റി അൻപതോളം ചോദ്യങ്ങൾ, ബില്ലുകൾ, മൂന്ന് സ്വകാര്യ ബില്ലുകൾ ഉൾപ്പെടെയുള്ള ഒരു ആലപ്പുഴയുടെ ശബ്ദം പാർലമെൻറ്റിൽ പ്രതിധ്വനിപ്പിച്ച നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ആദരണീയനായിട്ടുള്ള ശ്രീ എ എം ആരിഫ് തുടങ്ങിയവരുടെ സാന്നിധ്യം എന്നെ ഏറെ ആഹ്ലാദവാനാക്കുന്നുണ്ട്.